Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് കളിപ്പാട്ടമായി കണ്മണി എന്ന പാട്ടാണ്. ഇത് കളിപ്പാട്ടം എന്ന സിനിമയിലെ പാട്ടാണ്. ഈ പാട്ട് എൺപത്തഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം ദാസാറിന് വേണ്ടി സമർപ്പിക്കുന്നു. ഇനിയും ഒരുപാട് പാട്ടുകൾ നമുക്ക് വേണ്ടി പാടാനുള്ള ആയുസ്സും ആരോഗ്യവും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പാട്ട് ഞാനൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക, ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക.
കളിപ്പാട്ടമായി കണ്മണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. കളിപ്പാട്ടമായി കണ്മണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാം ജലശയ്യയിൽ നിൻ സ്വരക്കോട് കൂട്ടുന്നു ഞാൻ ദേവി. കളിപ്പാട്ടമായി കണ്മണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. മലർനിലാവിൻ പൈതലേ മൊഴിയിലുതിരും മണിച്ചിലമ്പിൻ കൊഞ്ചലേ. മലർനിലാവിൻ പൈതലേ മൊഴിയിലുതിരും മണിച്ചിലമ്പിൻ കൊഞ്ചലേ. മനപ്പന്തലിൽ മഞ്ചലിൽ മൗനമായി നീ മയങ്ങുന്നതും കാത്തു ഞാൻ കൂട്ടിരുന്നു. അറിയാതെ നിന്നിൽ ഞാൻ വീണലിഞ്ഞു. ഉയിർ പൈകിളി ഇന്നു നീ യാത്രയിൽ നിൻ നിഴൽപ്പാട് ഞാനല്ലയോ. കളിപ്പാട്ടമായി കണ്മണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. മിഴിച്ചിരാതിൽ കുമ്പിളിൽ പറന്നു വീഴുമെന്നനുത്ത സ്നേഹത്തിൻ തുമ്പികൾ. മിഴിച്ചിരാതിൻ കുമ്പിളിൽ പറന്നു വീഴുമെന്നനുത്ത സ്നേഹത്തിൻ തുമ്പികൾ. തുടിക്കുന്ന നിൻ ജന്മമാം ചില്ലുപാത്രം തുളുമ്പുന്നൊരിൻ പ്രാണനാം തൂമരന്തം.
ചിരിച്ചിപ്പി നിന്നിൽ കണ്ണീർ കണം ഞാൻ. ഉഷസന്ധ്യതൻ നാളമേ നിന്റെ മുന്നിൽ വഴിപ്പോവു ഞാനോമനേ. കളിപ്പാട്ടമായി കണ്മണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാം ജലശയ്യയിൽ നിൻ സ്വരക്കൂടുകൂട്ടുന്നു ഞാൻ ദേവി. കളിപ്പാട്ടമായി കണ്മണി നിന്റെ മുന്നിൽ ഈ ജന്മമേകുന്നു ഞാൻ.
അപ്പോൾ പാട്ട് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു പാട്ടുമായിട്ട് വീണ്ടും കാണാം. Thank you.